And again, welcome back to our YouTube channel. I am Ajit Kumar, the English trainer. Informal way of practice that is most suggestive. When we practice English in the beginning, informal way is more important because whatever the other function may be, externalization of thoughts, emotions, feelings is the basic function of language. ഒരു ലാംഗ്വേജിന്റെ ബേസിക് ഫംഗ്ഷൻ നമ്മുടെ ഇമോഷൻസും നമ്മുടെ തോട്ട്സും ഫീലിങ്സും എക്സ്റ്റേണലൈസ് ചെയ്യുകയാണ് ഒരു ഓഫീസിലാണെങ്കിലും കോടതിയിലാണെങ്കിലും ഒക്കെ സംഭവിക്കുന്നില്ല നമ്മുടെ തോട്ട്സ് എക്സ്റ്റേണലൈസേഷൻ എക്സ്റ്റേണലൈസ് ചെയ്യുകയോ ചെയ്യണം സോ വെൻ വി ഫോളോ ഇൻഫോർമൽ വേ ഓഫ് പ്രാക്ടീസ് ഫോമൽ വേ ഫോളോ യു ജസ്റ്റ് കോൾ എ പേഴ്സൺ ഗൈ ഓർ ഫെലോ Instead of sir. Am I right? So call your partner in conversation practice. A fellow it is like this way or hi guy, you stand like this way. So speech practice and conversation practice are the best two methods we can suggest. And when you participate in these practices, always ഇൻഫോമൽ വേ ഓഫ് സ്പീക്കിംഗ് ഇൻഫോർമൽ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ സ്പീച്ച് പ്രാക്ടീസ് ഈസ് മോസ്റ്റ്ലി സജസ്റ്റിംഗ് ബിക്കോസ് അൾട്ടിമേറ്റ്ലി ലാംഗ്വേജ്സ് യൂസ്ഡ് ടു കമ്മ്യൂണിക്കേറ്റ് വാട്ട് എവർ ദി അതർ ഫങ്ഷൻ മേ ബി ഇപ്പം എക്സാമിനേഷന് കുട്ടികൾ എഴുതുമ്പം അവർക്ക് ഇൻഫോർമൽ ആയിട്ട് എഴുതാൻ പറ്റത്തില്ല നമ്മുടെ സ്കൂളുകളിലെ ക്ലാസ് റൂമുകളിലോ കോളേജുകളിലെ ക്ലാസ് റൂമുകളിലോ ഇംഗ്ലീഷ് പഠിപ്പിക്കുമ്പോൾ േ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇംഗ്ലീഷ് പഠനത്തിൻ്റെ ഒരു തടസ്സം ഇംഗ്ലീഷ് പഠനത്തിൻ്റെ എന്ന് പറയുമ്പോൾ അത് സംസാരിച്ചോ കേട്ടോ സ്പീക്ക് ലിസൺ എന്നുള്ള രീതിയിൽ പഠിച്ചാലേ പെർഫെക്റ്റ് ആവുള്ളൂ അതിന് തടസ്സം നമ്മുടെ കോളേജ് ക്ലാസ് റൂമുകളും നമ്മുടെ സ്കൂൾ ക്ലാസ് റൂമുകളും ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസ് ആണ് ഓൾവേസ് ഫോളോ ഫോമൽ വേ ഓഫ് സ്പീക്കിങ് വെൻ എ റോസ്റ്റുഡൻറ് ഓൾവേസ് ആസ്ക് ഈസ് ഡൗട്ട്സ് ഇൻമൽ വേ എക്സ് മീ സർ ഐ ഹാവ് എ ഡൗട്ട് സി ഇൻഫോർമൽ വേ ഓഫ് പ്രാക്ടീസ് ഈസി ലേർണിംഗ് ബിക്കോസ് എവറി ലാംഗ്വേജ് വി ലേണ്ട ഇൻ ദ ബിഗിനിങ് ഇൻഫോർമൽ വേ ടു ചാറ്റ് വിത്ത് അവർ ഫ്രണ്ട്സ് ടു ചാറ്റ് വിത്ത് അവർ സൊസൈറ്റി അവർ നെയ്ബേഴ്സ് ഈ രീതിയിൽ നൈസ് ചാറ്റിംഗിൽ കൂടി വായി വരുന്നത് പറയുക തുടക്കത്തിലേ വായി വരുന്ന ഇംഗ്ലീഷ് പറയുക അതിപ്പം അതിൻ്റെ ഗ്രാമാറ്റിക് ഗ്രാമർ റൂൾസോ അതിൻ്റെ എത്തുമാത്രം ഫോമൽ വേസ് നമ്മൾ കീപ്പ് ചെയ്യുന്നു എന്ന് നിങ്ങൾ നോക്കാതെ പ്രാക്ടീസ് ചെയ്താൽ വിതിൻ ട്വൻറ്റി ഡേയ്സോർ വൺ ഓർ ടു മന്ത്സ് ഇപ്പം നിങ്ങളുടെ സ്റ്റുഡൻസ് എമ്യൂണിറ്റി യു ക്യാൻ ലേൺ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അക്കാഡമി ഫോളോ ദിസ് മെത്തേഡ് അവർ ഫിഫ്ത്ത് ബാച്ചീസ് നൗ ഗോയിങ് ഓൺ ഞങ്ങളുടെ അഞ്ചാമത്തെ ബാച്ച് ടോട്ടലി ഇൻഫോർമൽ വേ ഓഫ് സ്പീക്കിംഗിൽ കൂടി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ Our students language language. So, we practice it and it will be a success. We proved that it was a success. So, we suggest informal way of practice in spoken English classrooms. Right?